തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അതിവേഗം സ്ഥാനാർഥി നിർണയം പൂർത്തിയാക്കി മുന്നണികൾ. കോഴിക്കോട് കോർപ്പറേഷനിൽ കോൺഗ്രസ് രണ്ടാം ഘട്ട പട്ടിക പ്രഖ്യാപിച്ചു. സംവിധായകൻ വി എം വിനു കല്ലായി ഡിവിഷനിൽ നിന്ന് ജനവിധി തേടും. ജില്ലാ പഞ്ചായത്തിലേക്കുള്ള സ്ഥാനാർത്ഥികളെ എൽ ഡി എഫും പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിൽ എൽ ഡി എഫ് സീറ്റ് തർക്കത്തിന് പരിഹാരമായി. സി പി ഐ എമ്മും സി പി ഐയും ധാരണയിലെത്തിയതോടെയാണ് പ്രഖ്യാപനം. തൃശൂർ കോർപ്പറേഷനിൽ ബി ജെ പിയും ഇരുപത്തിയൊൻപത് സ്ഥാനാർത്ഥികളുടെ പട്ടിക പുറത്തുവിട്ടു.
കോഴിക്കോട് കോർപ്പറേഷനിൽ പതിനഞ്ച് സ്ഥാനാർത്ഥികളെയാണ് കോൺഗ്രസ് ഇന്ന് പ്രഖ്യാപിച്ചത്. സംവിധായകൻ വി എം വിനു കല്ലായി ഡിവിഷനിൽ മത്സരിക്കും. നഗരത്തിന്റെ സമഗ്ര വികസനമാണ് ലക്ഷ്യമെന്ന് വി എം വിനു പ്രതികരിച്ചു.
ഇത്രയും വർഷങ്ങൾ ജനിച്ചു വളർന്ന നാടാണ്. ഈ നഗരത്തിൻ്റെ ഒരു വല്ലാത്തൊരവസ്ഥയെ, ഒരു മുരടിച്ച വളർച്ചയില്ലാത്തൊരവസ്ഥ കാണുമ്പോൾ എനിക്ക് തോന്നിയിരുന്നു ഇതിനൊരു മാറ്റം വേണമെന്ന്.
മൂന്നാം ഘട്ടമായി മറ്റന്നാൾ പന്ത്രണ്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ എൽ ഡി എഫും പ്രഖ്യാപിച്ചു. സി പി ഐ എം പതിനാറ് സീറ്റിലും C P I, R J D എന്നിവർ നാല് ഡിവിഷനുകളിലും മത്സരിക്കും. N C P, J D S, I N L, Kerala Congress എന്നിവർക്ക് ഓരോ സീറ്റുണ്ട്. ഇതിൽ ആർ ജെ ഡിയുടെ നാല് സ്ഥാനാർത്ഥികളെ ഒഴിച്ച് ബാക്കിയുള്ളവരെയാണ് ഇന്ന് പ്രഖ്യാപിച്ചത്. എസ് എഫ് ഐ കേന്ദ്ര കമ്മിറ്റി അംഗം പി താജുദ്ദീൻ നാദാപുരത്ത് മത്സരിക്കും. കോർപ്പറേഷനിലേക്കുള്ള എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ മറ്റന്നാൾ പ്രഖ്യാപിക്കും. കോഴിക്കോട് മുക്കത്ത് യു ഡി എഫുമായുള്ള തർക്കം കടുത്തതോടെ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് വെൽഫെയർ പാർട്ടി പ്രഖ്യാപിച്ചു. തിരുവനന്തപുരത്തെ ജില്ലാ പഞ്ചായത്ത് സീറ്റ് വിഭജനത്തിൽ സി പി ഐ എമ്മും സി പി ഐയും സമവായത്തിലെത്തി. അഞ്ചാമതൊരു സീറ്റ് ചോദിച്ച സി പി ഐക്ക് ബ്ലോക്ക് പഞ്ചായത്തിൽ രണ്ട് സീറ്റ് നൽകും. ഇരു പാർട്ടികളുടെയും ജില്ലാ നേതൃത്വങ്ങൾ നടത്തിയ ചർച്ചയിലാണ് ധാരണ. പിന്നാലെ ജില്ലാ പഞ്ചായത്തിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു.
സി പി ഐ എം ഇരുപത്തി ഒന്ന് സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. സി പി ഐ നാല് സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. ജനതാദൾ എസ് ഒരു സീറ്റിലാണ് മത്സരിക്കുന്നത്. ആർ ജെ ഡി ഒരു സീറ്റിലാണ് മത്സരിക്കുന്നത്. കേരള കോൺഗ്രസ് എം ഒരു സീറ്റിലാണ് മത്സരിക്കുന്നത്. അങ്ങനെ എട്ട് സീറ്റുകളിൽ ഏഴ് സീറ്റുകളിൽ ഘടകകക്ഷിയും ഇരുപത്തൊന്ന് സീറ്റുകളിൽ സി പി ഐ എമ്മുമാണ് മത്സരിക്കുന്നത്.
എറണാകുളം തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിൽ എൽ ഡി എഫിൽ തർക്കം രൂക്ഷമായി. സി പി ഐ എമ്മിന്റെ കയ്യിലുള്ള ഹെൽത്ത് സെന്റർ, സഹകരണ റോഡ് എന്നീ രണ്ട് വാർഡുകളെ ചൊല്ലിയാണ് സി പി ഐയുടെ ഉടക്ക്. സി പി ഐ എം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാതെ വന്നതോടെ സി പി ഐ പ്രചാരണത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. വാഴക്കുളം പഞ്ചായത്തിൽ കോൺഗ്രസും മുസ്ലിം ലീഗും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. മൂന്ന് സീറ്റുകളെ നൽകൂവെന്ന കോൺഗ്രസ് നിലപാടിൽ പ്രതിഷേധിച്ചാണ് ലീഗ് നടപടി. തൃശൂർ കോർപ്പറേഷനിൽ ബി ജെ പി ആദ്യഘട്ടമായി ഇരുപത്തിയൊൻപത് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. കുന്നംകുളത്ത് പോലീസ് മർദ്ദനത്തിനിരയായ V S Sujith U D എഫിന്റെ സ്ഥാനാർത്ഥിയാകും. ചൊവ്വന്നൂർ ബ്ലോക്കിലെ ചൊവ്വന്നൂർ ഡിവിഷനിലായിരിക്കും മത്സരിക്കുക. ഇതിനിടെ C P I M Palakkad ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവിനെതിരെ ഒളിയമ്പുമായി പി കെ ശശി ഫേസ്ബുക്കിൽ കുറിപ്പെഴുതി.
മാർക്സിന്റെ ശവകുടീരത്തിന് സമീപം നിൽക്കുന്ന ചിത്രം ഉൾപ്പെടുത്തിയായിരുന്നു പോസ്റ്റ്. സ്പിരിറ്റും കള്ളും കൂട്ടിച്ചേർക്കുമ്പോഴത്തെ രസതന്ത്രം മാത്രം അറിയുന്നവർക്ക് കമ്മ്യൂണിസ്റ്റ് സ്പിരിറ്റിന്റെ കെമിസ്ട്രി മനസ്സിലാകില്ല എന്നായിരുന്നു കുറിപ്പ്. ഇത്തരം പോസ്റ്റുകൾ ഇടുന്നത് കൊണ്ടാണ് പി കെ ശശി ബ്രാഞ്ച് കമ്മിറ്റിയിൽ ഇരിക്കുന്നതെന്ന് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു തിരിച്ചടിച്ചു.
അതുകൊണ്ടാണ് പി കെ ശശി ബ്രാഞ്ചിലും പി കെ ശശി ഉന്നം വയ്ക്കുന്നവർ നേതൃത്വത്തിലും ഇരിക്കുന്നത്.
അതിനിടെ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് കണ്ണാടി മണ്ഡലം കമ്മിറ്റിയുടെ യോഗത്തിൽ പങ്കെടുത്തു. എന്നാൽ യോഗമല്ല, സൗഹൃദ കൂടിക്കാഴ്ചയായിരുന്നുവെന്ന് രാഹുൽ വിശദീകരിച്ചു. കൊല്ലം കോർപ്പറേഷനിൽ കോൺഗ്രസ് മൂന്നാം ഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ആറ് സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. അതിനിടെ കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ബിന്ദു കൃഷ്ണക്കെതിരെ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടു. Bindu Krishna B J P ഏജന്റാണെന്നാണ് പോസ്റ്ററിലെ ആരോപണം. പോസ്റ്റർ രാഷ്ട്രീയ എതിരാളികളുടെ നീക്കമെന്ന് ബിന്ദു കൃഷ്ണ പ്രതികരിച്ചു.
ഒരു ഭരണകൂടത്തിനെതിരെയുള്ള വികാരം ശക്തമായി നിൽക്കുമ്പോൾ യു ഡി എഫ് ആ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് വളരെ നല്ല രീതിയിൽ പോകുമ്പോൾ സ്വാഭാവികമായും അധികാരത്തിലുള്ളവർ അസ്വസ്ഥരാകും. അതിൻ്റെ ഭാഗമായി കോൺഗ്രസിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന പ്രതീതി ജനിപ്പിക്കുവാൻ വേണ്ടി ചെയ്തതാകാം.
കോട്ടയം നഗരസഭയിൽ എൻ സി പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ലതിക സുഭാഷ് തിരുനക്കര വാർഡിൽ മത്സരിക്കും. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് ന്യൂസ് മലയാളം.